എന്തൊട്ട് പരിപാടി മക്കളെ, ഒന്നും പറയണ്ട കേട്ടാ. നമുക്ക് ആയിരത്തി ബ്രോനെ കിട്ടിയിട്ടുണ്ട് കണ്ടാ. ആദ്യം മറ്റേ മലയാളി കേരള കഫേ എന്നുള്ളിടത്താണ് നടന്ന രാഹുൽ ബ്രോ അവിടെ നിന്ന് അവരെ റൂം നിറഞ്ഞ് കയറ്റം ഫുള്ളാണ്ട് കയറി പോകണം. അത് ഏറ്റവും പറ്റത്താ പെട്ടെന്ന് ഇറങ്ങണം എളുപ്പമല്ല, അവരെ വണ്ടിയൊക്കെ കാണാൻ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ രാഹുൽ ബ്രോനെ വിളിച്ചു. രാഹുൽ ബ്രോ അല്ല ആയിരത്തി ബ്രോ ആളുടെ റൂം എന്ന് പറഞ്ഞാൽ ഞാൻ കാണത്താ. നമ്മുടെ കുട്ടു ടീമൊക്കെ ഇല്ലേ, അവരൊക്കെ അവിടെ നടന്നു റൂം എടുത്തിട്ട് നടന്നേ. അങ്ങനെ ആളായിട്ട് ഇവിടെ വന്നിട്ട് കണക്ഷൻ കിട്ടിയിട്ട് ആൾ പറഞ്ഞതുണ്ട് അവിടേക്ക് വന്നങ്ങ് മോളിക്ക് പോകണ്ട, നാളെ കാലത്ത് ജോഗിനി പോവാന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ജോഗിനി WATERFALL പോവാ വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ വസിഷ്ഠ ടെമ്പിൾ ഉണ്ട്, അതും പോവും. അങ്ങനെയാണ്. ഇതാണ് ആയിരം ബ്രോ ഡോക്ടറായിട്ടാ അത്. ആൾ ഡോക്ടർ ഇവിടെ ഇപ്പോൾ ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആയുർവേദ ഡോക്ടറാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിപാടികൾ.
अभी इधर
ആ അങ്ങനെ ജോഗിനി വാട്ടർഫോൾസിലേക്ക് പോവാണ്, പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ. നമ്മൾ ഇന്നലെ മതിലാടിയിട്ട് നടന്നില്ല, അത് ഏത് വഴിയാ? അത് അടിയിലാണല്ലേ പൈൻ ഫോറസ്റ്റ്. ബ്രോയ്ക്ക് ഇവിടെ ആയിട്ട് ഇഷ്ടമായി ഈ സ്ഥലം. കാലത്ത് വരെ ഈ സ്ഥലം അടിപൊളിയായതുകൊണ്ടല്ലേ.
അതിനകത്തൊക്കെ പോയി ഇരിക്കാം നമുക്ക്, ആ കല്ലിലൊക്കെ പോയി ഇരിക്കാം.
ആ അവിടെയൊക്കെ പോയി റെസ്റ്റ് എടുക്കണമെങ്കിൽ എടുക്കാന്നല്ലേ.
ആ പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ചൂടാ, ഇപ്പൊ ഈ നോർത്തിലെ ഇവിടെ ആൾക്കാർ വന്നിട്ട് ആദ്യം നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ പറഞ്ഞാൽ സൂര്യപ്രകാശം ഇല്ല, കുറവാണ്.
ആ ആ
ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമായിരിക്കും സൂര്യപ്രകാശം കിട്ടുന്നത്.
ആ
പിന്നെ ഈ തണുപ്പുള്ള ആൾക്കാർക്ക് പ്രത്യേകത പറഞ്ഞാൽ ഇവർ സൂര്യപ്രകാശം വെയിൽ കായാൻ വേണ്ടി ഇറങ്ങിയിരിക്കും.
ആ പുറത്തേക്ക് ഇറങ്ങിയിരിക്കും.
ആ ഇപ്പൊ ഇത്തിരി ചൂട് കൂടിയോണ്ടാണ് ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നത്.
ആ
ഇല്ലെങ്കിൽ രാവിലെയൊക്കെ ആൾക്കാർ വന്നിട്ട് വെയിൽ എവിടെ ഉണ്ടോ ആ വെയിൽ കിട്ടുന്ന ആ സ്പോട്ടിൽ കിടന്ന് ഉറങ്ങും.
തീരെ ഫുള്ളിരിക്കണ്ടാവുന്നില്ല. ആ പിന്നൊന്നാമത് 10 മണി ആവാറായില്ലേ.
ആ പിന്നെ ഇപ്പോൾ 10 മണിയൊക്കെ ആയതുകൊണ്ട് നല്ല വെയിലായി.
നമ്മൾ 7 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചല്ലേ.
അങ്ങനെ ലൈവ് പോവുക.
ആ നമ്മൾ 7 മണിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട്
ആ 7 മണിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. ഇപ്പോൾ എത്ര 9
ആ 9.
നമ്മളൊരു
ഇതാണ് മക്കളെ ജോഗിനിക്ക് പോണ വഴി കണ്ടില്ലേ. അയ്യാ അയാൾ ഓടിപ്പോയി. ആയിരത്തിമ്പ്രോ ഡോക്ടർ ആയിരത്തിമ്പ്രോ ഓടിപ്പോയി. ഞാൻ അങ്ങനെ എല്ലാവരും കേട്ടോ, എനിക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല, അതിനും കുഴപ്പമില്ല. നമ്മുടെ സൈഡിലൊക്കെ ആപ്പിൾ ഉണ്ടായിക്കണ നോക്കി. ആ ജോഗിനി WATERFALL.
ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം അല്ലേ? ഇതും രസമായിട്ട് കഫ. അയ്യോ ചത്ത് ചത്ത് ചത്ത്. മോളിക്കാ
വഴി
ഇത് ഷോർട്ട് കട്ട് ഉണ്ടാക്കിയല്ലോ.
ഇല്ലായിരിക്കും. നമ്മിങ്ങനെ കയറി പോയാലോ?
ഇത് ഇറങ്ങി തരണോ ഷോർട്ട് കട്ട്?
ഇങ്ങനെ അറിയാലോ.
വേണ്ട വേണ്ട മക്കളെ, 500 മീറ്റർ കൊണ്ട് 500 ഒന്നല്ല കേട്ടോ, കുറേ കഴിയില്ല. എങ്ങനെയുണ്ട്? രണ്ട് സൈഡിലും ഫുള്ള് കടകൾ, 5 കളി, നല്ല തിരക്കായി.
ഈ തൊട്ടിയുണ്ട് ടെമ്പിള്.
ആ അയ്യോ വയ്യാണ്ടായി, ഇപ്പൊ നല്ല തിരക്കുണ്ട്.
खाना पीना जो भी खर्चा भी देना।
ഉള്ളി കയറണില്ലല്ലോ.
പുള്ളി നമ്മ വന്നിട്ട്
ആ
ശിവ ടെമ്പിളാ
ഇതാണ് വസിഷ്ഠ ടെമ്പിള്. ഇത്ര ഉള്ളോ?
ഇത്.
ആ
ഇത് ശിവ മന്ദിർ.
ആ നമ്മള് ഇനി മോളിൽ കൂടെ പോകും നമ്മള് മറ്റേ.
അല്ല, അമ്മ ഇങ്ങനെ പോകണ്ട്.
ആ ഒരു മിനിറ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാന്നല്ലോ. അത്
ഇതാണ് എൻ്റെ ഒരു ഇതിനകത്താണ് ഹോട്ട് സ്പ്രിങ് ഉള്ളത്.
ഹോട്ട് സ്പ്രിങ് ഇതിനുള്ള ചെരുപ്പൂരിട്ട് പോണോ?
കേരള ചെരുപ്പ് ഇതിനകത്ത്
ആ ആ അതിൻ്റെ ഉള്ളിലാണ് ഹോട്ട് സ്പ്രിങ് വരണല്ലേ?
ഇതിനകത്ത് ക്യാമറ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് ലേഡീസിന്.
ആ ബോയ്സിൻ്റെ വേറെ ആവൂലേ? ഇതാണ് ഹോട്ട് സ്പ്രിങ് കണ്ട. കഴിഞ്ഞില്ലേ?
നമുക്ക് പോകേണ്ട ജോഗിനിയാണ്. തിരിച്ചു വരുമ്പോ ഹോട്ട് സ്പ്രിങ് നേരെ പുള്ളിയെ
ഓക്കെ ബൈ. ഇപ്പം ഇതാണ് വസിഷ്ഠ ടെമ്പിള് ഹോട്ട് സ്പ്രിങ് ഒക്കെ. അങ്ങനെ ജോഗിനി വാട്ടർഫോൾസിലേക്കുള്ള വഴിയാട്ടോ അതൊക്കെ. പിള്ളേരൊക്കെ കൊണ്ടുവരുന്ന നോക്കി നല്ല രസമല്ലേ? എന്താ കാപ്പിളിനെ ഉണ്ടല്ലേ? റെഡിയായി ഫോണ് ഇനി പിടിക്കാൻ ഉണ്ടാവില്ല അല്ലേ? ഡബിൾ ടാപ്പ് ചെയ്യേ.
അയ്യോ വയ്യ മക്കളെ, ജോഗിനി വാട്ടർഫോൾസ് എത്തണില്ലല്ലോ, കുറേ ദൂരമായി നടക്കണേ. ആൾക്കാരുണ്ട്, കാരണം നേരം പോക്കുണ്ട്.
അവിടെയാണ് അവയിരിക്കുന്നത്.
ആ മറ്റേ ഇരിക്കണത് അങ്ങനെ ജോഗിനി വാട്ടർഫോളിൻ്റെ
ഇത് കൂടുതൽ ആൾക്കാരുണ്ട് ഇവിടെ പോയിരുന്നത്. ഈ ഒറ്റ വ്യൂ നോക്കിയിട്ട് അവിടെ
വയ്യാത്താരനടിയിലേക്ക് ഉണ്ടാവുന്നത്
ഇരുന്നിരുന്ന് കയറാം.
കണ്ടോ? WATERFALL മുകളിൽ കാണുന്നുണ്ടല്ലേ?
അതുകൊണ്ട് ആ കുന്നില്ലേ അവിടെ എത്തണം,
ആ ആ അവിടെ ആൾക്കാർ പോയിട്ടുള്ളതില്ലേ?
അവിടെ പോകണം.
ആ കുറച്ച് ദൂരം നടക്കാണ്ടല്ലേ?
അവിടെയും പോയിട്ട് ദോ കയറുന്നുണ്ടോ, ദോ ആള് കയറുന്നുണ്ടോ, അങ്ങനെ കയറി ദോണ്ട ആ മെഡോയിലെത്താം, അതിൻ്റെ കരക്കെത്താം.
അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ആ ആ മെയിൻ വെള്ളം വീണതിൻ്റെ അവിടേക്ക് എത്തുന്നത് അതാണ് മെയിൻ സ്ഥലം കൊണ്ടല്ലേ?
ആ
കണ്ടോ? അപ്പോൾ അത്രയും ദൂരം കയറിയിട്ട് പോകണം മോളിക്ക്. ആ വഴിയിൽ നിന്ന് ഇപ്പോൾ വന്നിങ്ങനെ മോളിക്ക് കയറി ഇനി ഇവിടുന്ന് വീണ്ടും മോളിക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കൂടെയാണ് സാധാരണ ആൾക്കാർ പോണത്. പക്ഷെ ഇതിൽ കൂടെ വഴി കാണണ്ട, അപ്പോൾ ഇതിൽ കൂടെ കയറാൻ വിചാരിച്ചു. രണ്ട് വഴി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, കറക്റ്റ് വലിയ പിടുത്തമില്ല. ഇത് നേരെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ, അത് അപ്പുറ സൈഡിൽ നിന്നുള്ള വ്യൂ, ഏതാ നല്ലതെന്നൊന്നും അറിയില്ല. പോയോക്കെ തന്നെ എല്ലാ മണ്ടയിലും ആൾക്കാരുണ്ട്. കിതച്ച് പട്ടിയാവും ചെറുതായിട്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ എത്രയുള്ള?
अरे पाठा तो बड़ी बड़े कैमरा वाला साड़ी।
ആ ഇത് വേറെ ടൈപ്പ് വ്യൂ. ഇവിടുന്ന് വേറെ വഴിയുണ്ടാണോ ഇനി? ആ ഇത് വേറെ ടൈപ്പ് വ്യൂ ആട്ടാ ജോഗിന്. ജന വേറെ വഴിയൊന്നുമില്ല ഇനി ബ്രോ. ഈ വഴി കയറാന്നാ?
ആ ഇങ്ങനെ ഇങ്ങനെ കയറി അതിനെ മണ്ടക്കെത്താം.
എവിടേക്ക്?
ആ മുകളിൽ
അത് എത്തില്ല ബ്രോ, വഴി നോക്കിയേ.
നമ്മളെത്തുന്നാ പറഞ്ഞ്.
ആ ആ
ഹലോ,
എത്തി മക്കളെ, ഞാൻ അങ്ങോട്ട് പോവാ. ഇതൊക്കെയാണ് മക്കളെ വ്യൂ കൊടുത്ത. നോക്കിയിട്ട് കിടന്നോട്ടാ, നോക്കിയിട്ട് കിടന്നോ, വീഴാൻ നിക്കണ്ട. കണ്ടില്ലേ വ്യൂ മക്കളെ? രസമില്ലല്ലോ നോക്കിയേ. ജോഗിനി വാട്ടർഫോൾസിന്റെ അപ്പുറത്തെ സൈഡിലേക്കുള്ള വ്യൂ ആട്ടത്. അങ്ങനെ ജോഗിനി വാട്ടർഫോൾസിന്റെ വേറെ സൈഡിൽ എത്തിയിരിക്കാട്ടോ നമ്മള്. കണ്ടില്ലേ? നോക്കി എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? ഇഷ്ടായാ? എടപ്പനല്ല. ഇതിന്റെ മുകളിൽ വേറെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞപ്പോ ആ ഡോക്ടർ പറഞ്ഞു മോളിക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പരിപാടി. ഞങ്ങളിനി മോളിക്ക് കയറാൻ പറ്റുമോ നോക്കട്ടെ കേട്ടാ. ഇവിടുന്ന് ഇറങ്ങി പോകണമെന്നൊക്കെ ടാസ്ക്കാണ്. അയ്യോ പോവാ ബ്രോ. അങ്ങനെ മറ്റേ വ്യൂ പോയിന്റ് അവിടെ നമ്മൾ വീണ്ടും മോളിക്ക് കയറി. ഇവിടെ പെടപ്പം വ്യൂ എന്ന് പറയണേ ഉണ്ടല്ലേ. ഡോക്ടർ സാറ് ഓട്ടി കയറുന്നു, ഷൂ ഒക്കെ കളഞ്ഞു. അതിനിടയിലൊന്ന് വെള്ളത്തിൽ പോയി വെള്ളത്തിൽ എടുത്തു. നേരത്തേക്കാളും കുറച്ച് കനത്തുള്ള കയറ്റാട്ടാ.
എന്നെ അങ്ങ് അവഹേളിക്കുകയല്ലേ എന്റെ ഷൂ പോയെന്ന് പറഞ്ഞ്.
ഞാൻ എന്തിനാ വിളിക്കണ ബ്രോ? ഇത് തന്നെയാണാ? അയ്യോ വയ്യ മക്കളെ. 5 മിനിറ്റില്ല, 10 മിനിറ്റ് ഇരിക്കുക. വലിയ കയറ്റം മക്കളെ, എളുപ്പല്ല. ഇവരൊക്കെ എവിടുന്നാ വരുന്നുണ്ട്, എവിടുന്നാണാവോ?
नाम डालना पड़ेगा।
അങ്ങനെ അടിയിൽ നിന്ന് നമ്മൾ കയറി കയറി വന്ന് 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 ഇതാ ഇതിൽ കൂടെയൊക്കെ വന്നു. ഇനി ഇവരിങ്ങനെ ഒരു ചെറിയൊരു വഴിയാണ് കണ്ടോ.
तो आप कब तक हैं?
അങ്ങനെ പോയി ഇങ്ങനെ പോയി അങ്ങനെ പോയി അവിടെ എവിടേക്ക് ഇങ്ങോട്ട് എത്തും. അതിൻ്റെ മുകളിലേക്ക് ഏറ്റവും മുകളിലേക്കുള്ള വ്യൂ എത്തുന്ന പറഞ്ഞ
8 बजे ब्रो, 8 बजे तो आराम से L be there. आप आ जाओ मनाली से।
വഴി നോക്കി.
फिर एक काम करो, आप एक 4:30 को मनाली, इधर ओल्ड मनाली पहुंचने का जैसा प्लान करके आ जाओ 4:30 को। अच्छा, I also come bro. Free ही नहीं है मतलब, डेली तो काम चल रहा है, एक एक काम रहता है, फ्री मतलब फ्री नहीं है।
ठीक है ठीक है, ऊपर जा दे। Sure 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 sure. ठीक है।
എന്തിട്ട് വഴിയാ മോനത്?
चलो चलो भैया, आपका यूट्यूब चैनल है?
ആ
मेरा भी।
അയ്യോ എൻ്റെ പൊന്നോ, സീന് വഴിയാട്ടത്. നിരങ്ങി എഴുതി കൂടെ. ഓ
आपके केरला में ऐसी ही है जगह सब, आदत होगी आपको।
ഏ
हाँ,
ക്യാ?
आपके वहाँ पे आदत होगी आपको ऐसे
ആ
पहाड़ों पे।
വഴി നോക്കിയ സീന് വഴിയാണ്. ഓ എന്തിട്ട് വഴിയാ വിചാരിച്ചിട്ടത്. അയ്യോ ഓ അയ്യണ്ടാ
തളരും തോന്നുമ്പോൾ ഒരു 100 സ്റ്റെപ്പ് കൂടുതൽ എടുത്തു.
ഞാൻ തളർന്നു കുറച്ചിരിക്കട്ടെ. മാറണം മല പണിയാ. ഓ ഡേഞ്ചർ വഴിയാട്ടോ ഇവിടേക്കുള്ളത്, ഏറ്റവും മുകളിലേക്കുള്ളത് ജോഗിനി വാട്ടർഫോളിൻ്റെ. അയ്യോ വേറെ പിണ്ടി പരിപാടി. റോഡ് നോക്ക്, റോഡല്ല വഴി നോക്ക്. അയ്യോ വീണോടുന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങളുണ്ട് ഇരിക്കാനുള്ളത്. ചിലയിലൊക്കെ ഇരുന്ന് ഇപ്പോൾ കയറ്റം കുറവാണ്, നേരെ ഏകദേശം വഴിയാണ്, അതിന് വലിയ ശല്യമില്ല. ഡോക്ടർ ബ്രോ അവിടെ കാല് തെറ്റി കഴിഞ്ഞാൽ നേരെ അടിക്ക് പോയില്ലേ.
കാലൊക്കെ കരി കാലുണ്ടൊക്കെ.
അപ്പുറത്ത് കൂടെ കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലേ. എത്തി മക്കളെ ജോഗിനി WATERFALL.
അങ്ങനെ നമ്മൾ ജോഗിനി വാട്ടർഫോളിലെത്തി. ഈ കാണുന്നതാണ് ജോഗിനി WATERFALL. എങ്ങനെയുണ്ട് ജോഗിനി WATERFALL? സൂപ്പറായിട്ടില്ലേ? അങ്ങനെ നമ്മൾ ജോഗിനി വാട്ടർഫോൾസിന്റെ ഏറ്റവും അടിയിലെത്തി മക്കളെ. ഇവിടെ ഫുള്ള് ചെളി. അയ്യോ കണ്ടില്ലേ നമ്മൾ നിൽക്കണ സ്ഥലം നോക്കിയേ, ഒരു രക്ഷയില്ല മക്കളെ, വെള്ളാവുക ആകെ. തുടക്കട്ടെ, നമ്മുടെ ഡോക്ടർ ബ്രോ അവിടെ ഇരിക്കുന്നുണ്ട്. ആ എന്തിട്ട് സീൻ നോക്കിയേ, ഒരു രക്ഷയില്ല മക്കളെ, യാതൊരു സട്ടാ. എന്തോ ഒഴുക്കാൻ വിചാരിച്ചിട്ടാ. അയ്യോ അയ്യോ ഒന്നും കാണാണ്ടാവില്ല. വെള്ളത്തിന്റെ ശക്തി കൂടി തുടങ്ങിയപ്പോ ശരിട്ടാ, പിന്നെ വരാ.
അങ്ങനെ ജോഗിനി വാട്ടർഫോളൊക്കെ കണ്ടിട്ട് റൂമിലെത്തി. ഓ വയ്യ മക്കളെ, ഭയങ്കര ക്ഷീണാട്ടാ. ശരിക്കും പറഞ്ഞാലേ ഈ മണാലി എത്തിക്കഴിഞ്ഞാൽ ജോഗിനി WATERFALL കാണാണ്ട് ആരും പോകണ്ടട്ടാ, അത്രയും സൂപ്പറാണ്. കുറച്ച് നടക്കാണ്ട് കുറച്ചധികം. ഇവിടെ റൂമിലെത്തിയപ്പോഴേക്ക് തന്നെ വയ്യാണ്ട് അതിൻ്റെ കാലൊക്കെ നല്ല വേദന തുടങ്ങിയിട്ടുണ്ട്. നാളേക്ക് നല്ല ക്ഷീണമാവും തോന്നുന്നുണ്ട് എന്തായാലും. ജോഗിനി WATERFALL എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. എന്തായാലും പോകട്ടാ, ഇവിടെ വരുന്നവരെന്തായാലും മിസ്സാക്കണ്ട. ഇവിടെ വരണേലും മെയിനായിട്ടുള്ളൊരു സാധനമാണിത്. അങ്ങനെ പരിപാടി മക്കളെ. അപ്പം എല്ലാവർക്കും ശരി, ഓക്കെ, ബൈ ബൈ.